എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പടവലങ്ങ കൊണ്ടാണ് ദാ ഈ ഒരു കറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നാളികേരം ഒന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പടവലങ്ങ കഴിക്കാത്തവർ പോലും ദാ ഈ ഒരു കറി കഴിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പടവലങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും ആവശ്യമില്ല കേട്ടോ, ഇതിൻ്റെ പകുതി നമ്മൾ എടുക്കുന്നുള്ളൂ. പടവലങ്ങ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, കുറേ നാൾ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചത് എടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കറിയാം, കുറേ നാൾ ഫ്രിഡ്ജിനകത്ത് ഈ പടവലങ്ങ ഇരുന്നാൽ അതങ്ങ് ചുരുങ്ങിപ്പോവും. അപ്പോൾ അങ്ങനത്തെ പടവലങ്ങ എടുത്ത് കറി തയ്യാറാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എടുക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ ഒന്ന് ശ്രദ്ധിക്കൂ. അപ്പോൾ ദാ ആ സ്കിന്നൊക്കെ ഞാനൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളൂ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്ത് വയ്ക്കൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത്രയും നാൾ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. തുടർന്നും കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. തീരെ അങ്ങോട്ട് കനം കുറഞ്ഞ് അരിയേണ്ട ആവശ്യമില്ല. പടവലങ്ങയാണ്, എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. ദാ ഇപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ ദാ നന്നായിട്ട് ചൂടായതിന് ശേഷം ചേർത്ത് കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണിലേക്കാളും കുറച്ച് കൂടുതൽ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും അതുപോലെ ചെറിയ ജീരകവും ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് കറിവേപ്പിലയും ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി 3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി, ഒരെണ്ണം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പകുതി എടുത്താൽ മതി. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സവാളയുടെയൊക്കെ നിറം ചെറുതായിട്ടൊന്ന് മാറിക്കഴിയുമ്പം അതിനകത്തേക്ക് ഒരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്താൽ ഒരുപാട് അങ്ങോട്ട് മൂത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ദാ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവാള നമുക്ക് എളുപ്പം ഒന്ന് വഴണ്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ സവാള. ദാ ഈ സമയത്ത് ഞാനൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും എരിവിന് ആവശ്യമായിട്ടുള്ളത് പച്ചമുളക് ചേർക്കും കേട്ടോ. മുളക് പൊടി നമ്മൾ വളരെ കുറച്ച് ഇതിനകത്തേക്ക് ചേർക്കുന്നുള്ളൂ. ദാ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പടവലങ്ങ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുമല്ലോ നമ്മൾ, അത്രേ എടുക്കുന്നുള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടാണ് ദാ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്.
പടവലങ്ങ കൊണ്ട് ഇങ്ങനൊരു കറി തയ്യാറാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതാ ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്തേക്ക് അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രിഡ്ജിനകത്ത് കുറേ നാളിരുന്ന പടവലങ്ങയ്ക്കൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. ഇനിതാ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. വെള്ളം തളിച്ചു പോലും കൊടുക്കണ്ട കേട്ടോ. ആ പടവലങ്ങയിലുള്ള വെള്ളത്തിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടണം. ഒരു 2-3 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും നമുക്ക് പടവലങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടും. കണ്ടില്ലേ, നിറമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഇത്രയും മതി. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനിതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂണാണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്താൽ മതി. 1/4 ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ പടവലങ്ങയ്ക്ക് ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് യോജിക്കണം. അതുപോലെ തന്നെ ചേർത്ത് കൊടുത്ത 3 പൊടികളുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് എടുക്കുമ്പം കുറച്ച് പുളിയുള്ള തൈര് എടുക്കണം കേട്ടോ. നമ്മളിതിനകത്തേക്ക് തക്കാളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് അത്യാവശ്യം പുളിയുള്ള തൈര് നോക്കിയിട്ട് എടുക്കുക. ഞാൻ മിക്സിയിലൊന്നും അടിച്ചിട്ടില്ല, മോരാക്കിയിട്ടല്ല എടുത്തിരിക്കുന്നത്, കുറച്ച് കട്ട തൈരായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പടവലങ്ങ കൊണ്ട് മാത്രമല്ല, നമുക്ക് പലതരം വെജിറ്റബിൾ ഉപയോഗിച്ചിട്ടും ഇതുപോലത്തെ കറി തയ്യാറാക്കി എടുക്കുക കേട്ടോ. ടേസ്റ്റി തന്നെയാണ്. തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. അതുപോലെ ഇനി വെള്ളമൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കരുത്. തൈര് ചേർത്തിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, തിളപ്പിക്കരുത്, പക്ഷെ നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടണം കറി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെയുള്ള കറികൾ തയ്യാറാക്കുമ്പം തൈര് എടുക്കുമ്പം കുറേ ദിവസം ഫ്രിഡ്ജിനകത്തിരുന്ന തൈര് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള തൈര് എടുക്കുമ്പോൾ കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. മാത്രമല്ല ഭയങ്കര പുളി ഉണ്ടാവും. പടവലങ്ങ തൈര് കറി തയ്യാറാക്കുമ്പം പുളി കൂടുതലാവരുത്, അപ്പം കറിക്ക് നമ്മൾ വിചാരിച്ചത്രയും ടേസ്റ്റ് കിട്ടില്ല. ഇതാ ഇപ്പം നന്നായിട്ട് നമ്മുടെ കറി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മുടെ കറി ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതുപോലെ പടവലങ്ങ കറി തയ്യാറാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.